ഞാൻ വേറൊരു ലോകത്താണ്.
എനിക്കാണ് വരുന്നല്ലേ.
എന്റെ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നു ഞാൻ ഉറങ്ങിയേനെ. ഒറ്റയ്ക്കാണ് ഞാൻ ഉറങ്ങിയില്ല.
പാൻ സിനിമാസിലെത്തി. നമ്മുടെ കൽക്കി കാണാനായിട്ട് സാരഥികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ഞങ്ങളെ കൽക്കി കാണിച്ചിട്ടേ വിടൂന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ വരുന്നതാണ് സിജു. സമയം ഒൻപതര. സിനിമ തുടങ്ങുന്നത് ഒമ്പതര. സിനിമയിലോട്ട് കയറാം. അമേരിക്ക എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ? അല്ല മനസ്സിലായോ? എല്ലാം പറഞ്ഞുതരാം വാ.
പൈസ ഇട്ടായിരുന്നു കിട്ടിയോ?
സിനിമ വല്ല മനസ്സിലായോ?
പൈസ ഇട്ടായിരുന്നു കിട്ടിയോ?
ഇതുവരെ ഒന്നും ആയിട്ടില്ല.
ഒന്നും മനസ്സിലായില്ല.
ഇതുവരെ ട്രാക്കിലെത്തിയിട്ടില്ല.
അത് നിൽക്കുന്നേ, സിനിമ വല്ല മനസ്സിലായോ?
ഇതുവരെ ട്രാക്കിലെത്തിയിട്ടില്ല.
എന്റെ ഞാൻ വേറൊരു ലോകത്താണ്.
ഇത് അല്ല, വേറൊന്നുമില്ല.
എന്റെ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞാനൊന്ന് ഉറങ്ങിയേനെ.
അതായത് നമ്മുടെ മഹാഭാരത യുദ്ധം, മഹാഭാരത യുദ്ധത്തിൽ ശ്രീകൃഷ്ണനാണ് അവസാനം പറയുന്നത്.
ആ, അതൊക്കെ അതൊക്കെ കൊള്ളായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ഇനിയും കലിയുഗം കഴിഞ്ഞിട്ട് വീണ്ടും അദ്ദേഹം അവതരിക്കും.
നിങ്ങൾ ഇവിടം വരെയുള്ള കാര്യങ്ങളല്ലേ ചോദിച്ചത്.
ഇതിനകത്ത് അശ്വത്ഥാ പിന്നെന്താ വേണ്ടേ?
ഇനി ഇനി നമ്മുടെ പ്രസന്റിലേക്ക് വരും.
ഇനി വരാതിരിക്കുന്നവരെ ഞങ്ങൾ കാണണ്ട.
വരാതിരിക്കൊന്നുമില്ല. ആ കുഞ്ഞ് ആ കുഞ്ഞിൽ നിന്ന് സെറം എടുക്കും ഇവര്.
ആ
ആ ഇനി അത് പറയാൻ പാടില്ല, കാരണം സിനിമയെ കുറിച്ച് നമ്മൾ പറയാൻ പാടില്ല. അപ്പൊ നോക്ക്.
അല്ല, ഇനി നമ്മുടെ പ്രസന്റ് ഇതിലേക്ക് വരും.
ആ എടി കുഞ്ഞ, എടി ഇങ്ങ് വന്നെടി. നിനക്ക് വല്ല മനസ്സിലായോ? അതോടാ കുഞ്ഞു വല്ല മനസ്സിലായോ?
എന്തുവാ
സിനിമ വല്ല മനസ്സിലായോ?
സിനിമ മനസ്സിലായെന്ന് ചോദിച്ചാ?
എന്നാ പറ, അശ്വത്ഥാമന്റെ മോന്റെ പേരെന്താ? അല്ല ദുര്യോ
ആക്ച്വലി ഞാൻ ഉറക്കമായിരുന്നു.
ഇങ്ങനെ ഉറങ്ങാ, നിങ്ങൾ ഉറങ്ങാനാ വരുന്നല്ലേ?
എന്റെ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നു ഞാൻ ഉറങ്ങിയേനെ. ഒറ്റയ്ക്കാണ് ഞാൻ ഉറങ്ങിയില്ല.
അവ വന്നില്ലേ? സിജോ വന്നില്ലേ?
ജിയോ ജിയോടെ കൊണ്ടുണ്ട്.
സീറ്റ് അടുത്തടുത്തായിരുന്നു ഞാൻ ഉറങ്ങിയത് സത്യമായിട്ട്.
പിന്നെ നമുക്ക് മഹാഭാരതത്തിന്റെ ആ, സംഭവങ്ങളൊക്കെ അറിയാമെങ്കിൽ ഇത്തിരൂടെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും തോന്നുന്നു.
മനസ്സിലാ
അതെ അതെ, ടെക്നിക്കൽ സൈഡൊക്കെ നാഗഭൂഷൺ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു.
ചെയ്തിട്ടുണ്ട്.
പിന്നെ നമുക്ക് എന്താ പറയണ്ടേ, ഒരു ഒരു ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ലാഗൊക്കെ ഫീൽ ചെയ്യും.
ആ
പക്ഷെ ഓവറോൾ എനിക്ക് തോന്നുന്നു ആ ഒരു അവർ ആ ഒരു യൂണിവേഴ്സ് സ്റ്റാർട്ട് ചെയ്തതിന്റെ ബേസിൽ സ്റ്റാർട്ടിങ് രീതിയിൽ കുഴപ്പമില്ല, അത്യാവശ്യം കണ്ടിരിക്കുക. വലിയ ക്യാൻവാസ് ആണ്. നമ്മൾ
ശരിക്കും ശരി, എല്ലാരും ഉണ്ട്. കുറെ കുറെ ക്യാമിയോസ് ഉണ്ട്.
മഹാഭാരതത്തിന്റെ ഇതല്ലേ സീക്വലായിട്ടല്ലേ ചെയ്യുന്നത്, മഹാഭാരതത്തിന് ശേഷമുള്ള കഥയായിട്ടല്ലേ.
അതെ,
അപ്പൊ നമുക്ക് അങ്ങനെ ഒരു സ്റ്റോറി ലൈൻ നമ്മുടെ ആ, ഇന്ത്യൻ സിനിമയിൽ കൊണ്ടുവരുന്ന പറയുന്നത് തന്നെ വലിയൊരു റിസ്ക് ഫാക്ടർ അല്ലേ.
ആ
അവരത് മോശമല്ലാത്ത രീതിയിൽ അത് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ബച്ചന്റെ ഒരു വരവ്, അമിതാഭ് ബച്ചൻ.
ആരാണ്? ആ എനിക്കൊന്ന് കൂടുതൽ സ്കോർ ചെയ്തത് പ്രഭാസിനേക്കാൾ കൂടുതൽ സ്കോർ ചെയ്തത് ആ, നമ്മുടെ ബച്ചനും.
ബച്ചൻ
കമൽഹാസന്റെ ചെറിയ പോർഷൻ ഉണ്ടെങ്കിലും പുള്ളി അത് കിടിലമായിട്ട് കമൽഹാസന്റെ പോർഷനൊക്കെ സൂപ്പറായിരുന്നു.
നന്നായി
ഒരു സെക്കൻഡ് ഹാഫ് കാണാനായിട്ടുള്ള ഒരു ക്യൂരിയോസിറ്റിയിലാണോ നിർത്തുന്നത്?
നെക്സ്റ്റ് പാർട്ട് പിന്നെ ഒരു പാർട്ടായിരിക്കത്തില്ലല്ലോ എന്തായാലും.
ആ നെക്സ്റ്റ് പാർട്ട്.
ഒരു യൂണിവേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് എന്തായാലും ആ, ഇനി കൂടുതൽ വെബ് സീരീസ് ഉൾപ്പെടെയൊക്കെ ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ടാവും.
ആ
അപ്പൊ നമുക്കത് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. ഒരു പാർട്ടായിരിക്കില്ല എന്തായാലും, യൂണിവേഴ്സ് ആയതുകൊണ്ട് കൂടുതൽ കൂടുതൽ മൂവീസ് ഇതിന്റെ ബേസിൽ ഉണ്ടാവും തോന്നുന്നു. ഇപ്പൊ എത്ര മൂവീസ് ഉണ്ടെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ദുൽഖറിന്റെ ഒരു വരവ്,
ആ ദുൽഖറിന്റെ നല്ലായിരുന്നു. ദുൽഖറിന്റെ വിജയ് ആ, ദേവരകൊണ്ട അവരൊക്കെ ആ,
ദേവരെ കൊണ്ടുണ്ട്.
വിജയ്
നല്ലതായിരുന്നു സംഭവം. അവ- അവ- ഇനി എനിക്കൊന്ന് അവരും മേ ബി ഇനി അടുത്ത പാട്ടിലൊക്കെ ഇതിന്റെ ബാക്കി കണ്ടിന്യൂഷൻ ഒക്കെ ചിലപ്പോൾ ഇനി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഒരു
അത് നൈസായിരുന്നു.
ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ഉണ്ട് സിനിമ
ആ തിയേറ്റർ എക്സ്പീരിയൻസ് മൂവിക്ക് അത്യാവശ്യം ഉണ്ട്, ഉം, കുഴപ്പമില്ല, അത്യാവശ്യം
കിട്ടുന്നുണ്ട്. ഉണ്ട്. Okay okay okay.
പണ്ടത്തെ പോലെ പറയാൻ പറ്റില്ല.
സോ മൂവി കണ്ടിറങ്ങി. മൂവി എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. നല്ല മൂവിയാണ്. എല്ലാവരുടെയും ക്യാരക്ടർ, ഇപ്പോൾ പ്രഭാസ് ആയിക്കോട്ടെ, അമിതാഭ് ബച്ചൻ ആയിക്കോട്ടെ, ആ, കമൽഹാസൻ ആയിക്കോട്ടെ, ദീപിക പദുക്കോൺ ആയിക്കോട്ടെ, വിജയ് ദേവരക്കൊണ്ടയുണ്ട്, ദുൽഖർ സൽമാൻ ഉണ്ട്. അങ്ങനെ കാസ്റ്റിൻ്റെ ഒരു ബഹളമാണ്. എല്ലാവർക്കും മൂവി എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ഹാഫ് ആയാലും സെക്കൻഡ് ഹാഫ് ആയാലും. പിന്നെ സി ജി സി ജിന് ഒരു പരിമിതികളുണ്ട്. ആ പരിമിതി വെച്ചിട്ട് തന്നെ അവർ നല്ല രീതിയിൽ മൂവി എടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഉറപ്പായിട്ടും ഇത് തിയേറ്റിക്കൽ വാച്ചാണ്, ഒ ടി ടിയിലല്ല കാണേണ്ടത്, തിയേറ്ററിൽ തന്നെ ഒന്ന് കാണുക. Three D movie three D ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ അത്ര നല്ല. കാരണം ആലപ്പുഴ ത്രീ ഡി ഇല്ല, എറണാകുളത്ത് മാത്രമേ ത്രീ ഡി ഉള്ളൂ. സോ മൂവി പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടു.